എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു പനി പിടിച്ച ദിവസമാണ്. പനി പിടിച്ച ദിവസത്തിൻ്റെ സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായി ദിവസമാണ്, ഒരാഴ്ചയായി. സത്ത് സ്കൂളിൽ പോയിട്ട് 5-6 ദിവസമായി. ചങ്കുറു സ്കൂളിൽ പോയിട്ട് 3 ദിവസമായി. ഇത്രയും ദിവസമായിട്ട് സത്തിന് പനി കുറഞ്ഞു. എന്നാലും സത്തിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ആയിട്ട് സത്യം നടക്കുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഇന്നുകൂടെ ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് നാളെ സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചു. അത് പനി പിടിച്ച ദിവസത്തിൻ്റെ എന്താ 7-ാമത്തെ 8-ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇന്ന് മക്കളും ഞാനും എല്ലാം ലീവാണ്, ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു 7 മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് ഈ വീഡിയോ എടുത്തു വെച്ചതിന് കുറേ കാര്യങ്ങൾ എനിക്ക് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഫുൾ വീഡിയോ ആയിട്ട് അങ്ങനെ ഇടാൻ പറ്റി. പിന്നെ കുറേ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിരുന്നുണ്ടായിരുന്നു, ഫുൾ വീഡിയോസ് അങ്ങനെ ഇടാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പനി ദിവസമായിരുന്നു, എല്ലാവർക്കും പനിയുണ്ടായിരുന്നു. അപ്പോൾ ചങ്കുവിനെ അന്ന് ഞാൻ സ്കൂളിൽ വിട്ടില്ല. സ്കൂളിൽ രാവിലെ പനിയുള്ള ദിവസം ചായ ഒന്നും അങ്ങനെ കുടിച്ചപ്പോൾ കടും ചായ കുടിച്ച് തൊണ്ട ഇങ്ങനെ എന്നെ ഒന്ന് എന്താ റെഡിയാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ടേബിളിൽ നിന്ന് മരുന്ന് ഞങ്ങളുടെ ഒരു മിനി മെഡിക്കൽ സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സത്തിനാണ് പനി നല്ല എന്താ നല്ല രീതിയിൽ ഇതായത്. ഇപ്പോൾ ഇരിക്കുന്ന സത്തിന് ഭയങ്കര ടയേർഡാണെങ്കിലും സത്തിനെ ഇപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു സത്തിനെ നമുക്കിനി ഇങ്ങനെ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ സത്ത് രാവിലെ എണീറ്റ് ഫ്രഷായിട്ട് സത്തും കടും ചായ കുടിക്കുക കേട്ടോ. ആരും ഇറങ്ങി അവിടെ ഒന്നും പോയൊന്നുമില്ല, റൂമിൻ്റെ അവിടെ തന്നെ ഇരുന്ന് കടും ചായ കുടിക്കുക. പനിയായതുകൊണ്ട് സത്ത് സ്കൂളിൽ പോയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ നാളെ സ്കൂളിൽ വിടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പനിയൊക്കെ ശകലം കുറവുണ്ട്. സത്തിന് എന്നോട് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് പ്രോഗ്രാമിൽ പ്രാക്ടീസിന് പോകണം. അങ്ങനെ ഈ പനി വന്നിട്ട് ഡാൻസ് പ്രോഗ്രാമിൽ പ്രാക്ടീസില്ല, സ്കൂളിൽ പോക്കില്ല, ഒന്നുമില്ല. സ്കൂളിൽ പോക്കൊക്കെ ഏകദേശം മുടങ്ങിയിട്ടൊരു 2 ആഴ്ചയോളമായി എന്ന് വേണം പറയാൻ. അപ്പോഴാണ് ആ പനി നമ്മൾ ചങ്കുകൂടെ കിട്ടിയത്. പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ വെള്ളം വീഴുന്ന സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അപ്പോൾ സത്ത് കടും ചായ കുടിച്ചിട്ടുണ്ട്. സത്തിന് ആഹാരത്തിന് മുമ്പ് ഗുളികയുണ്ടോ നോക്കുന്നുണ്ട്. അപ്പോൾ ഗുളിക ഉള്ളത് കഴിക്കാനൊക്കെ സത്ത് നോക്കി. അത് കഴിഞ്ഞ് ചങ്കുറു താഴെ വന്ന് പത്രം വായിച്ചു. ചങ്കുറു പത്രമൊക്കെ വായിച്ചിങ്ങനെ സ്പോർട്സ് പേജും ഫ്രണ്ട് പേജിലെ പരസ്യവും കാറിൻ്റെ പരസ്യവും ഉണ്ടോന്നൊക്കെ ഇങ്ങനെ പേജ് മറിച്ച് നോക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ചങ്കുറു അങ്ങനെ പത്രം വായിക്കുമ്പോൾ അവന് പരസ്യങ്ങളിലെ പടത്തിന് താഴെയുള്ള അങ്ങനെയൊക്കെ നോക്കത്തുള്ളൂ. ഫുള്ള് വാർത്ത വായിക്കത്തില്ല, ബാക്കി സത്തിനോട് പറയും വായിക്കാൻ, എന്നിട്ട് സത്തിനെ കൊണ്ട് പറയിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സത്ത് ഗുളിക മരുന്നൊക്കെ ഉള്ള കഴിച്ചിട്ട് ഫ്രഷായിട്ട് താഴെ വന്നിട്ടുണ്ട്. താഴെ വന്നിട്ട് സത്തിനൊട്ടും നടക്കാനൊന്നും പറ്റുന്നില്ല, മസിൽ പെയിനും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ബുദ്ധിമുട്ട് സത്തിന്റെ ലൈഫിൽ സത്തിന് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം സത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരാളല്ല, സത്ത് ഇങ്ങനെ ഹൈലി ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരാളാണ്. സത്തിന് ഇരിക്കാനും നടക്കാനും നിൽക്കാനും ഒന്നും വയ്യ. ഡോക്ടറാണ് എല്ലാ മരുന്നുകളും കൊടുത്തു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു, എല്ലാം നോർമലാണ്. പിന്നെ ഈ സത്തിന്റെ പനി മാറുന്നില്ല എന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ സത്ത് വന്നിട്ട് വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്ത് കാറ്റ് കയറാനൊക്കെ ആയിട്ട് തുറന്നിങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞു, ഈ വീഡിയോ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ചതാണ്. കുറേ ദിവസം ഏകദേശം നമ്മുടെ ഒരു ജനുവരി ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ എടുത്തു വെച്ചത്. ഇപ്പം നമ്മൾ എന്താ ഇത്രയും സമയമായില്ലേ, ജനുവരി ലാസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടിപ്പം സോറി, ജനുവരി ലാസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പോൾ ഒക്ടോബർ അല്ലേ, ഒരു 10 മാസത്തോളം ഗ്യാപ്പിലാണ് ഇപ്പോൾ വീഡിയോ വരുന്നത് കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു. ഇതിൽ സത്യൻ്റെ ലൈഫ് ടൈമിൽ അല്ലെങ്കിൽ ലൈഫിൽ സത്തിന് ഒരു ബിഗ് ചേഞ്ച് ഈ സമയങ്ങളിൽ വന്നു. അത് കൂടാതെ സത്തിന് ഒരു വലിയൊരു എന്താ ഒരു അപകടം പോലെ സംഭവം സംഭവിച്ചു. അതിൽ നിന്നും സത്ത് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതുമൂലം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ കുറേ ആ സമയത്തും ഞാൻ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ സത്തിനും ചങ്കുവിനും ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ തുണിയൊക്കെ വെളിയിൽ വിരിച്ചിട്ടു. നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഉണങ്ങാൻ വെളിയിൽ വിരിച്ചിട്ടു. ഞാൻ സത്തിനോട് പറഞ്ഞു, സത്തിന് ഇങ്ങനെ ഷിവർ ചെയ്യുന്ന പോലെ കൊണ്ടെന്ന് സത്ത് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു സത്തിന് നടക്കാനൊന്നും ഒട്ടും വയ്യ കണ്ടു, സത്ത് ആകെ ടയേർഡും ഒട്ടും വയ്യാത്തൊരവസ്ഥയാണ് സത്തെ. അവൻ ഷിവറിങ് മാറാൻ വേണ്ടി ഒന്ന് ശകലം വെയിലൊക്കെ ഉള്ളൂ ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ പറഞ്ഞു. ഞാൻ സത്തിനെ പയ്യെ പുറത്തൊക്കെ ഒന്ന് ഇറക്കി നടത്തിച്ചു. എന്നിട്ട് നമുക്ക് നാളെ സ്കൂളിൽ പോകണമല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് കുളിച്ച് നോക്കാൻ കുറച്ചൊന്ന് ഇതാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സത്തിനെ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിപ്പിച്ചൊന്ന് ഫ്രഷാക്കി. കുളിച്ചെങ്കിലും സത്തിന് മുഖമൊക്കെ ഒന്ന് ശകലം ഒരു തെളിച്ചം വന്നെങ്കിലും നല്ല ക്ഷീണമുണ്ട്. സത്യം എന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് നാളെ സ്കൂളിൽ പോകണം, എനിക്കിന്ന് വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസിന് പോകണം അമ്മുക്കുട്ടി എന്നൊക്കെ സത്യം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സത്യം കുളിച്ചിട്ടൊക്കെ ഒന്ന് വീണ്ടും ഗുളികയൊക്കെ കഴിക്കും. സത്യം ഗുളികയൊക്കെ എടുത്ത് കൊടുത്ത് മൂക്കി ഒഴിക്കാൻ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ചുമയും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. സത്യൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ സത്യൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ. നേരത്തെ വീഡിയോസും ഷോർട്സൊക്കെ നിങ്ങൾ കാണുന്നില്ല. ഞാൻ ഇതിന് ശേഷം കുറേ ഷോർട്സ്, പുതിയ പുതിയ ഷോർട്സൊക്കെ ഇട്ടു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഫോൺ നോക്കിയപ്പോൾ ഈ പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഞാനൊരു നമ്മുടെ ഫോൺ സ്റ്റാൻഡ് മേടിച്ചു. ആ ഫോൺ സ്റ്റാൻഡ് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. സത്തും ചങ്കൂറിനൊക്കെ നല്ല ക്ഷീണമുണ്ട്. അപ്പം ഞാൻ ആ പുതിയ ഫോൺ സ്റ്റാൻഡിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടും അവർക്ക് അതിലിങ്ങനെ അവരെ കാണാൻ ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് ഇങ്ങനെ വേറെ വീഡിയോസിലൊക്കെ അങ്ങനെ കാണത്തില്ലേ, അങ്ങനെ കാണാനും ഒക്കെ വേണ്ടി കുറച്ച് ത്രില്ലുകൊണ്ട് അവർ ഇങ്ങനെ കുറച്ചൊരു ഇതായിട്ടൊക്കെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ സത്യം ഇങ്ങനെ അമ്മുക്കുട്ടി എന്നെ പിടിച്ചോ, എന്നെ നിന്നോ, അമ്മുക്കുട്ടി എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, അങ്ങനെ അങ്ങനെ പറഞ്ഞ സത്യം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ മരുന്നുകളുണ്ട്, കുറേ മരുന്ന് കൊടുത്തിട്ട് മാറി മാറി അടുത്തടുത്ത മരുന്നുകൾ കൊടുക്കും കേട്ടോ. സത്യത്തിൽ നമ്മൾ ഇവർക്ക് മരുന്ന് കൊടുക്കുമ്പോഴേ കുടിക്കുന്നതിന് പെട്ടെന്ന് വായിൽ ഒഴിച്ച് കുടിക്കും. പക്ഷെ നമ്മൾ ഒഴിച്ച് കുടിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടും കയ്പൊക്കെ അറിയുന്നത്. ഞാൻ ചങ്കുറുവിന് അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ കുടിക്കുമ്പോൾ ഇങ്ങനെ കയ്പ്പ് ഇങ്ങനെ വായിൽ നിന്നൊക്കെ കാണിക്കുമ്പോൾ ചങ്കുറു കണ്ടോ അമ്മൂട്ടിക്ക് മനസ്സിലായി, ഇപ്പോൾ കയ്പ്പ് മനസ്സിലായോ എന്നൊക്കെ സത്യൻ ചോദിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ സത്യൻ്റെ കയ്യിൽ കുറേ ചൊറിഞ്ഞ പാടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ സത്യനെ കുറേ തവണ ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ സ്കിൻ ഡോക്ടറിനെ കണ്ടപ്പോൾ സ്കിൻ ഡോക്ടർ ഓയിൻമെൻറ്റ് തന്നു. ഞാനപ്പോൾ അത് കയ്യിലൊക്കെ തേച്ച് ഇതാക്കും കേട്ടോ. അപ്പോൾ സത്യൻ്റെ മറ്റേ കയ്യിൽ കൊണ്ട് തേക്കണം എന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞു ഇല്ല അമ്മുക്കുട്ടി ആ ഒരു കൈ മാത്രം മതി അമ്മുക്കുട്ടി, ഈ കയ്യിലേ ഉള്ളൂ എന്നൊക്കെ എന്നോടിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല സത്യം നമുക്ക് മറ്റേ കൈ കൂടെ തേക്കാം എന്നൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സത്യം ചൊറിഞ്ഞ ഓരോ കുത്തൂത്ത് കുത്തായിട്ട് ആ കുത്തൂത്ത് ഉള്ളിടത്തെല്ലാം ഞാനിങ്ങനെ ആ ഓയിൻമെൻറ്റ് തേക്കും കേട്ടോ. അതിനെ അപ്ലൈ ചെയ്ത് വെച്ച് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. സത്യൻ്റെ കയ്യിൽ ആ പാടുകളൊക്കെ കുറഞ്ഞു. പിന്നെയും പാടുകൾ സത്യം ചൊറിഞ്ഞ് വരുത്തുന്നുണ്ട്, എന്നാലും പാടുകളൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഞാൻ പറഞ്ഞ പുതിയ സ്റ്റാൻഡ് വെച്ചാൽ വീഡിയോ എടുക്കുക. ആ സ്റ്റാൻഡിൽ വീഡിയോ വന്ന വീഡിയോ ഇങ്ങനെ ഓണായി റണ്ണായി നടക്കുന്നുണ്ടോ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുമ്പോൾ സത്യം വേണ്ട അമ്മുക്കുട്ടി ആ കൈ വേണ്ട അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞു. ഇല്ല സത്യം ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം അവിടെ തേക്കാമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ചങ്ക്രു വന്ന് ചങ്ക്രു മുക്കി മരുന്നൊഴിക്കാൻ വേണ്ടി വന്ന് കിടക്കും കേട്ടോ.
അപ്പോൾ ചങ്കുറു മൂക്കി മരുന്നൊഴിക്കാണെങ്കിൽ വന്ന് ഞാൻ ചങ്കുറിൻ്റെ മൂക്കിൽ ഒഴിച്ചു. അപ്പോൾ ചങ്കുറുവിനെ ഞാൻ കുളിപ്പിച്ചില്ല തല നനച്ച്, കാരണം മൂക്കടപ്പൊക്കെ ഉള്ളതുകൊണ്ട് ദേഹം മാത്രം കഴിക്കാൻ കുറച്ച് കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോഴേ കഴിക്കാച്ച് ഇത് ചെയ്തില്ല. പിന്നെ സത്യനും ഞാനും മാത്രമേ കുളിച്ചുള്ളായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ചങ്കുറു ആണെങ്കിൽ എന്താ ഇപ്പോൾ എക്സാം ഉണ്ടായിരുന്നു. നമ്മുടെ പീരിയഡ് ടെസ്റ്റ് ആകാറായിരുന്നു. അപ്പോൾ ഞാൻ ചങ്കുറിന് കുറേ നോട്ടൊക്കെ എഴുതി പഠിക്കാനൊക്കെ കൊടുത്തു. സത്തിന് കുറേ നോട്ട്സ് എഴുതാണ്. അപ്പോൾ ഞാനതൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ നോട്ട് എഴുതില്ലെങ്കിൽ കിടന്നാൽ ഞാൻ പറഞ്ഞു. അപ്പോൾ സത്ത് പറഞ്ഞു അങ്ങോട്ട് ഈ കുറച്ച് നേരം കിടക്കണം, കിടന്ന ശേഷം നോട്ട്. അപ്പോൾ സത്ത് ബെഡൊക്കെ വിരിച്ച് കിടക്കാൻ പോകട്ടോ. കിടന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് പിന്നെ പയ്യെ നോട്ട് എഴുതാം നമുക്ക്. പിന്നെ നമുക്ക് ഡാൻസിന് പോകണം നമുക്ക് ഇതൊക്കെ സത്തിനെല്ലാം ചെയ്യണം, എല്ലാം പോകണം, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊക്കെ ഒരു വലിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സത്തിന്റെ അവസ്ഥ കണ്ടിട്ട് എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്താ മാറാത്ത ടെൻഷനും സങ്കടവും കൊണ്ടൊക്കെ ഞാൻ ഇരിക്കും കേട്ടോ. ടെൻഷനും സങ്കടവും കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ വീഡിയോ എടുക്കുമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ മറ്റേ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നുള്ളൊരു ട്രയലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിലങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുക. എന്നിട്ട് സത്ത് കുറച്ച് നേരം കിടന്നിട്ട് എണീറ്റ് വന്ന് നോട്ട് എഴുതാനിരുന്നു. അപ്പോൾ അപ്പുറത്തുനിന്ന് കുഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി സത്തിടയ്ക്ക് നോക്കിയിട്ട് പിന്നെ നോട്ടൊക്കെ എഴുതുക, ടെക്സ്റ്റ് നോട്ടൊക്കെ എടുത്തത് എഴുതുക കേട്ടോ. അപ്പോൾ സത്യം ഇങ്ങനെ അത്രയും അസ്വസ്ഥതയിലും തുമ്പിയുടെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുക കേട്ടോ. അപ്പോൾ തുമ്പിയുടെ സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ തുമ്പിയെ നോക്കുന്ന സമയത്താണ് ദേ അവിടെ നിന്നൊരു പൂച്ച നമ്മുടെ ഏത്തക്കാ മരത്തിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നുണ്ടോ. ഒരു വെള്ള കളർ കണ്ടോ, പൂച്ച തറയിലങ്ങ് നിൽക്കാൻ മേളിൽ കയറി ഇങ്ങനെ നോക്കി വീണ്ടും മരത്തിന് താപ്പോടെ ചാടും. അപ്പോൾ ഞാൻ ചോദിച്ചു ആ പൂച്ച നിങ്ങളെ കൂടെ കാണിച്ചു തരാനുണ്ടോ? പൂച്ച കാണുന്നില്ല, ഞാൻ സൂം ചെയ്തെടുത്തിട്ടുണ്ടോ. പൂച്ച അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യും, മരത്തിന് മണ്ടയിൽ കയറിയിട്ട് മണ്ടയിൽ കയറിയിട്ട് പിന്നെ താപ്പോട്ട് ചാടുകയൊക്കെ ചെയ്യുക. അതിനിടയ്ക്ക് ചങ്കുറു മദ്രസയിലെ നോട്ടൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. അതിന് ചങ്കുറു ആഹാരം കഴിക്കാൻ വന്നു. ആഹാരം കഴിക്കാൻ വന്നപ്പം ചങ്കുറുവിനും വായിക്ക് രുചിയോ എന്തൊക്കെ കുറവുകൊണ്ട് ചങ്കുറും കഴിക്കാൻ പോയി. നമ്മൾ ചങ്കുറുവിന് അതിന് കരിമീനാന്ന് പറഞ്ഞ ബ്ലേഡ് മീൻ പിന്നെ വറുത്ത് അത് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചങ്കുറു ഇങ്ങനെ കഴിക്കാൻ ഹാപ്പിയായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ സ്റ്റാൻഡ് വെച്ചിട്ട് നിനക്ക് നേരെ വെച്ച് തരട്ടെ, നിന്നെ കാണിച്ച് നിനക്ക് കണ്ട് ഫുഡ് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഓരോ വ്ളോഗിലൊക്കെ ഓരോരുത്തർ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ നമ്മൾ ചങ്കുറു ഹാപ്പി ആയിട്ടോ. ചങ്കുറു പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. വീഡിയോ ഇങ്ങനെ നേരെ വെച്ചിട്ട് കണ്ടാൽ ചങ്കുറിൻ്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിട്ടിരിക്കുന്നുണ്ടോ. ചങ്കുറിന് മീൻ ഞാൻ പിച്ചി കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ചങ്കുറു വീട്ടിൽ എടുക്കാൻ വേണ്ടി ഞാൻ തന്നെ തന്നെ പിച്ചി തിന്നോളാം പറഞ്ഞ് മീനൊക്കെ എടുത്ത് ചങ്കുറു അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ചങ്കുറു ഇങ്ങനെ ക്യാമറയെ നോക്കി ഓരോന്നൊക്കെ കാണിച്ച് അവൻ്റെ മീനൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ച് ഓരോന്നൊക്കെ കാണിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ടോ. സത്യത്തിൽ ഈ ചങ്കുറിൻ്റെ മുടി ഞാൻ വെട്ടിയത് പനി വന്ന് കൂടിയ സമയത്തോടെ. എപ്പോഴും ചങ്കുറിൻ്റെ മുടി ഞങ്ങൾ വളർത്തും. അങ്ങനെ കുറേ വളർത്തി കഴിയുമ്പോൾ ചങ്കുറിന് പനി വരും. അപ്പോൾ കൊണ്ട് പനിയോടെ പോയി മുടി വെട്ടും. അപ്പോൾ ഈ പനിയുടെ ക്ഷീണവും മുടിയുടെ ക്ഷീണവും ഒക്കെ ആയിട്ട് മുഖമെല്ലാം ഒരുമാതിരി ക്ഷീണിച്ചിരിക്കും കേട്ടോ. സത്യത്തിൽ നമ്മളിപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ മുമ്പെടുത്ത വീഡിയോ ആണല്ലോ ഇത്. അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ചങ്കുറിനെയൊക്കെ അങ്ങനെ കുറച്ചുകൂടെയൊക്കെ മിടുക്കനായിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ നല്ല ഇതായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത സമയത്തെന്ന് പറഞ്ഞാൽ സത്തിന് വയ്യ, എനിക്ക് വയ്യ, അല്ലെ ചങ്കുറിന് വയ്യ, അങ്ങനെ ആകെ ഒരു ശോകമുഖമായ ഒരു അന്തരീക്ഷമായിരുന്നു. അതിനെപ്പറ്റി ഇപ്പോൾ എനിക്ക് ഓർക്കാനും വിവരിക്കാനും പറ്റില്ല. സത്തിന്റെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് തന്നെയായിരുന്നു ആ സമയങ്ങളിലൊക്കെ കേട്ടോ.
അപ്പം ചങ്കുറു ഇങ്ങനെ എന്തൊക്കെയോ ക്യാമറ നോക്കി കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇനി സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ചങ്കുറു ആ ഇത് കാണിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് ആഹാരം കഴിക്കുന്നൊക്കെ, പക്ഷെ അവൻ അവൻ്റെ കണ്ണും മുഖം തന്നെ പല രീതിയിൽ വെച്ച് കണ്ട് ആസ്വദിച്ച് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ എങ്ങനെയും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ ശരി നീ കഴിക്ക് കഴിക്കുമെന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് സത്തിന് ചോറെടുക്കാൻ പോയ സമയത്താണ് ചങ്കുറു ഇതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും സത്തിന് ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നു. സത്തിന് ചോറ് കഴിക്കാൻ വിളിച്ചു, സത്ത് പറഞ്ഞു ഇച്ചിരി കിടക്കട്ടെ, കഴിക്കാൻ വിളിക്കുമ്പോൾ കിടക്കട്ടെ എന്താ പറഞ്ഞ് സത്ത് കിടന്നിട്ടൊക്കെ എണീറ്റ് വരത്തുള്ളൂ അങ്ങനെ കേട്ടോ. അവന് സത്തിനെ കഴിക്കാൻ ഫുഡൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചങ്കുറു ഞാൻ സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിക്കും. ഇനി നമുക്ക് സത്ത് ഫുഡ് കഴിക്കാൻ വരുന്ന കാണാമേ. അപ്പോൾ സത്ത് ചോറ് കഴിക്കാൻ വന്നിരുന്നു. സത്ത് പറഞ്ഞു ഇനിയും വീഡിയോ എൻ്റെ നേരെ പോയി അമ്മുക്കുട്ടി എന്നെ കൂടെ കാണിക്കില്ല. അപ്പോൾ സത്തിനാണെങ്കിൽ ഞാൻ മറ്റേ ഇങ്ങനത്തെ പ്ലേറ്റ് എടുത്ത് വെച്ച് കൊടുത്തു. കാരണം സത്തിന് എല്ലാ കറിയും വെച്ച് ഇങ്ങനെ കഴിക്കാൻ സത്തിന് ഇഷ്ടമാണ്. അപ്പോൾ ചങ്കുറിന് കൊടുത്ത കറിയൊന്നും സത്തിന് വേണ്ട, സത്തിന് കൊടുത്ത കറിയൊന്നും ചങ്കുറിന് വേണ്ട. രണ്ടുപേരും അവരവരുടെ വായിക്ക് രുചിയുള്ള കറികളാണ് കഴിക്കുന്നത്. സത്തിന് സലാഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പ്ലേറ്റ് കണ്ടു, ഈ പ്ലേറ്റിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഞാനും അത്തായും അമ്മായും ഉള്ള സമയത്ത് പണ്ട് പാത്രങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് വിൽക്കുന്ന ആൾക്കാരല്ലേ, അങ്ങനെ ഉള്ള ഒരാളുടെ കയ്യിൽ ഞങ്ങൾ 3 പ്ലേറ്റ് മേടിച്ചു കേട്ടോ, എനിക്കും അത്തായിക്കും അമ്മായിക്കും വേണ്ടി കഴിക്കാൻ. അപ്പോൾ അന്ന് മേടിച്ച പ്ലേറ്റ് ഇപ്പോൾ കഴിക്കുന്ന സത്തും ചങ്കുറും കേട്ടോ. അവർക്ക് ഇങ്ങനത്തെ പ്ലേറ്റിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ പ്ലേറ്റ് ഞങ്ങൾ മൂന്നാർ പോകുമ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു കടയുണ്ട്. ആ കടയിൽ ഇങ്ങനത്തെ പ്ലേറ്റിലാണ് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലും ഇങ്ങനത്തെ പ്ലേറ്റിൽ കഴിക്കുമ്പോൾ അവർക്ക് പുറത്ത് കഴിക്കുന്നൊരു അനുഭവം ഉണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്തിന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം സാരമില്ല, ശകലം കഴിക്കും, സത്യം നല്ല എനിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെയാണെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സത്തിന് ഫുഡ് കൊടുക്കും കേട്ടോ എടുത്ത് കഴിക്കാൻ വേണ്ടി. അത് കുറേ നേരം ഇങ്ങനെ ഓരോ നോക്കി ആലോചിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്താ എന്നെ ഇങ്ങനെ ഇപ്പം നിർബന്ധിക്കുന്നുണ്ട്. ആ സമയത്ത് കഴിക്കാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സത്യം ഇങ്ങനെ മടിച്ച് മടിച്ച് കഴിക്കാണ്ടിരിക്കുക. സത്തിനൊട്ടും വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞു ആഹാരമൊക്കെ കഴിച്ച് ഹെൽത്തി ആയാലേ വൈകിട്ട് ഡാൻസ് പ്രാക്ടീസ് കൊണ്ടുപോകത്തുള്ളൂ, നീ ഇല്ലേ കഴിച്ചില്ല ഞാൻ കൊണ്ടുപോകത്തില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ സത്ത് കഴിക്കാൻ തന്നെ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ സത്തിനെ കൊണ്ട് കുറച്ച് ചോറൊക്കെ കഴിപ്പിച്ച് സത്തുവിനെ മേളിൽ വന്ന് വീണ്ടും വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടക്കാൻ പോകട്ടോ. അപ്പോൾ സത്തിന് പക്ഷേ നോട്ട് എഴുതി ഫിനിഷ് ചെയ്യണം, സ്കൂളിൽ പോകണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ സത്ത് കുറച്ച് നേരം കിടക്കും, പിന്നെ എണീറ്റ് നോട്ട് എഴുതും, അങ്ങനെയൊക്കെ ആയിട്ടാണ് സത്ത് ഇരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി പച്ചക്കറി വന്നു. അമ്മ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. ഞാനപ്പോൾ തുണി പറക്കിയില്ല, തുണി പോയിട്ട് വന്ന് പറക്കാമെന്ന് വെച്ചു. അമ്മ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയ സമയത്ത് എനിക്ക് കുമ്പഴയിൽ നാളെ എന്തായാലും സത്ത് സ്കൂളിൽ പോകുമ്പോൾ സത്തിന് പൊതിക്ക് കൊണ്ടുപോകാൻ കുറച്ച് സാധനവും പിന്നെ സ്നാക്സൊക്കെ വേണമല്ലോ എന്ന് വെച്ചാൽ അതിന് ഇഷ്ടമുള്ളതൊക്കെ എന്താ വെച്ചാൽ മേടിച്ച് കൊടുക്കുക. ആഹാരമൊന്നും കഴിക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ളത് മേടിച്ച് കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ കുമ്പഴയ്ക്ക് വാങ്ങിച്ച് റെഡിയായി ഇറങ്ങുക കേട്ടോ. അപ്പോൾ കുമ്പഴയ്ക്ക് പോയിട്ട് വന്നിട്ട് സത്തിനെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോകാൻ സത്തെ അപ്പോഴത്തേക്കിങ്ങനെ പഠിക്കാനുള്ളതൊക്കെ എഴുതിയൊക്കെ വെയ്യെ ഞാൻ കൊണ്ടുപോകാൻ നോക്കും. സത്തിനെ ഹാപ്പിയാക്കിയിട്ട് ചങ്കൂറിനെ ഹാപ്പിയാക്കിയിട്ട് രണ്ടുപേർക്കും പനിയായതുകൊണ്ട് ഞാൻ ആരെയും കൊണ്ടുപോയില്ല. ഞാൻ കുമ്പഴ വന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. പിന്നെ ബേക്കറി കയറി കുറച്ച് അവർക്ക് ഇഷ്ടമുള്ള സ്നാക്സൊക്കെ മേടിച്ചു. ഇതാണ് കുമ്പഴയിലെ റോയൽ ബേക്കറി കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് സ്നാക്സൊക്കെ വാങ്ങാറുണ്ട്. അടിപൊളി സ്നാക്സാണ്.
ഇവിടുത്തെ സ്നാക്സൊക്കെ തന്നെ ഒന്നും എന്താ പഴയത് തരത്തില്ല, കാരണം എല്ലാം അപ്പം തന്നെ ഫ്രഷായിട്ട് ഫ്രഷായിട്ട് തീരും കേട്ടോ. പിന്നെ ഞാൻ അമ്മ അവിടെ കുറച്ച് പച്ചക്കറി മേടിച്ചെങ്കിൽ അവിടെ കിട്ടാത്ത കുറച്ച് പച്ചക്കറികളുണ്ട്. നമുക്കിങ്ങനെ ഉള്ളിപ്പൂവൊക്കെ എനിക്കും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ഉള്ളിപ്പൂവും മുട്ടയും കൂടെ തോരൻ വെക്കുന്നതൊക്കെ. അപ്പോൾ ഉള്ളിപ്പൂവൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ സാധനമൊക്കെ മേടിച്ച് ബൈക്കിൽ കൊണ്ടുവച്ചിട്ട് വീട്ടിൽ നമ്മുടെ വീട്ടിലോട്ട് വരാൻ പോകട്ടോ. പിന്നെ ഞാൻ അവിടെ പച്ചക്കറി എല്ലാം ബൈക്കുറത്ത് വെച്ചിട്ട് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചൊന്ന് ഒരുമിച്ച് വണ്ടി കൊണ്ടുവയ്ക്കുക ചെയ്യുന്നത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ കൊണ്ട് ചിലപ്പോൾ വയ്ക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചാൽ. അപ്പോൾ ഞാനങ്ങനെ സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ശങ്കുറു സാധനമൊക്കെ പറക്കി വെക്കുക കേട്ടോ. ബൈക്കിൽ സാധനമൊക്കെ പറക്കി വെക്കുക. സത്തിന് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് സത്ത് ഇറങ്ങി വന്നതിനിടയ്ക്ക് നമ്മൾ ശങ്കുറു കുളിച്ച് ഫ്രഷായൊക്കെ ചെയ്തായിരുന്നേ. അതിന് സാധനമൊക്കെ പറക്കി വെച്ചിട്ട് ഞാൻ സത്തിനോട് പറഞ്ഞു, നമുക്കെങ്കിൽ പോയിട്ട് വരാം സത്തെ, എന്നൊക്കെ ആവുമോ എന്നൊക്കെ ചോദിക്കുന്നു ഡാൻസിന്. എനിക്ക് പറ്റുമോ അമ്മൂട്ടി, ഡാൻസ് കളിക്കാൻ പറ്റും, എന്നെ ഡാൻസ് പഠിക്കാൻ കൊണ്ടുപോകാം അമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞ് സത്യത്തിന് ഭയങ്കര ഹാപ്പിയായിട്ട് കാര്യം പറഞ്ഞു പോകാൻ വേണ്ടി. പക്ഷേ സത്തിന്റെ മുഖവും കണ്ണൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് സത്യം നല്ല ക്ഷീണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കളിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, അവിടെ നിന്ന് സത്ത് കണ്ടോട്ടെ, സത്യം ഒന്ന് ഹാപ്പി ആയിക്കോട്ടെ, സത്യം മൂടൊക്കെ ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് ചായയൊക്കെ വെച്ച് കുടിച്ച് ചങ്കുറും ചായയൊക്കെ കൂടി മദ്രസ ക്ലാസ് നോട്ടൊക്കെ എഴുതാൻ പറഞ്ഞിട്ട് ഞാൻ സത്യം കൊണ്ട് റെഡിയായിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ സത്ത് വെള്ളമൊക്കെ എടുത്തിട്ട് ഡാൻസ് ക്ലാസ്സിൽ പോകാൻ തന്നെ പറഞ്ഞപ്പോൾ തന്നെ സത്ത് എന്താ ഒന്ന് മുടിയൊക്കെ കെട്ടി ഫ്രഷ് ആയപ്പോൾ സത്തിന്റെ മുഖമൊക്കെ മാറി സത്തൊന്ന് ഓക്കെ ആയി കണ്ടോ. സത്ത് കുറച്ചുകൂടെ ആളൊന്ന് ആക്റ്റീവ് ആവും, പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ സത്ത് കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ എന്റെ പ്രതീക്ഷകളൊക്കെ നേരെ തിരിച്ചു മറിച്ചു കേട്ടോ. സത്തിനെ ഒട്ടും നാളെ സ്കൂളിൽ പോകാനുള്ള ആ പ്രതീക്ഷകളൊക്കെ മാറി മറിഞ്ഞു. അത് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ സത്തും കൂടെ ഡാൻസ് സ്കൂളിൽ അങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ആകാശം ഇങ്ങനെ ഓറഞ്ച് കിടന്നപ്പോൾ സത്ത് പറഞ്ഞു, അമ്മുക്കുട്ടി ഞാൻ അമ്മുക്കുട്ടിക്ക് വീഡിയോ എടുത്തിട്ടെ, അമ്മുക്കുട്ടി ഓറഞ്ച് കളറിലെ ആകാശം കാണിച്ചു തരാം, സൂര്യൻ ഇങ്ങനെ താഴ്ന്നു പോകുന്ന കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏകദേശം വണ്ടി ഓടിച്ചു തുടങ്ങി കുറച്ച് നാളെ ആ സമയത്തായിട്ടുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഇതിനും കൂടി സ്പീഡിൽ ഓടിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ വളവൊക്കെ പയ്യെ പയ്യെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ സത്ത് ഇങ്ങനെ ഓറഞ്ച് കളർ ആകാശവും സൂര്യൻ താഴ്ന്നതൊക്കെ എനിക്ക് വീഡിയോ ഇങ്ങനെ എടുത്തിരുന്നു നമ്മളെ കാണിക്കാൻ വേണ്ടിയൊക്കെ. നമ്മൾ മലയാലപ്പുഴയാണ് ഡാൻസ് പ്രാക്ടീസിന് പോകുന്നത്. ഇങ്ങനെ വൈകിട്ട് നമുക്ക് ഡാൻസ് ഇല്ല, പക്ഷേ പ്രോഗ്രാമൊക്കെ ഉള്ളവർക്ക് വൈകിട്ട് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. നമുക്ക് പ്രോഗ്രാമായിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ്. സത്തിനിങ്ങനെ പനി ആയത് മൂലം സത്ത് 3 ഡാൻസ് കളിക്കേണ്ട സ്ഥാനത്ത് സത്ത് 2 ഡാൻസാണ് കളിച്ചത്. മൂന്നാമത്തെ ഡാൻസിന് പ്രാക്ടീസിനൊന്നും സത്തിന് പോകാൻ പറ്റിയില്ല. അതിന് മുന്നേയുള്ള 3 ആഴ്ചയും സത്തിന് എന്താ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് ആ 2 ഡാൻസ് സത്തിന് സ്റ്റേജിൽ കളിക്കാൻ പറ്റുന്നതാണ് സത്തിന് ഭാഗ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സത്ത് അങ്ങനെ ഭരതനാട്യത്തിൽ അരങ്ങേറ്റമൊക്കെ നടത്തി കേട്ടോ. ആ കാര്യം പറയാൻ വിട്ടുപോയി ഞാനപ്പോൾ. അത് അതിന്റെ വീഡിയോസ് ക്ലിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു വീഡിയോ ഇട്ട് ആഡ് ചെയ്യാം. നമ്മൾ കുറേ നാളായല്ലോ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഡാൻസ് സ്കൂളിലെ എന്താ ഓണാഘോഷമാണ് ഞാനിപ്പം ഈ ഇടയ്ക്ക് ഒരു കുറച്ചൊരു ലോങ് വീഡിയോ പോലെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാൻസ് സ്കൂളിലോട്ട് കയറിപ്പോയി. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നപ്പോൾ സത്യനെ ഞാൻ അവിടെ നിന്ന് വേറെ ചേച്ചി ഏൽപ്പിച്ച് മേപ്പോട്ട് കയറ്റി വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ പോയി തിരിച്ച് കൊണ്ടുവന്ന് പാർക്ക് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരുമ്പോൾ എടുത്തുകൊണ്ട് വരാം. രാത്രി ഞാൻ പിന്നെ അവിടെ തിരിക്കാൻ പാടാവത്തില്ല വെച്ചാണ് വണ്ടി തിരിച്ച് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കയറി വന്നപ്പോൾ തന്നെ സാറ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. സത്തിന്റെ മുഖവും ക്ഷീണവും കണ്ടതുകൊണ്ട് തന്നെ സാറ് സത്തിനോട് പറഞ്ഞു, അമ്മ ഡാൻസ് കളിക്കണ്ട, അമ്മ എന്റെ അടുത്ത് നിന്ന് കണ്ടാൽ മതി, നല്ലപോലെ മാറിയിട്ട് ഡാൻസ് കളിച്ചാൽ മതി കേട്ടോ. എന്നാൽ സത്തിന്റെ മുഖം കാണുമ്പോഴേ മനസ്സിലാവും. അപ്പം മറ്റുള്ള ഡാൻസ് പ്രാക്ടീസ് വന്നാൽ നമ്മൾ സത്ത ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. സത്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ സത്തിന്റെ മുഖം ഇങ്ങനെ ഞാൻ സത്തിനെ തന്നെ നോക്കിയിരിക്കും കേട്ടോ. അവനൊട്ടും വയ്യാത്തതുകൊണ്ട് അവന്റെ ഒരു എന്താ ഞാൻ എൻ്റെ ഒരു രീതിയിൽ പറയില്ല, നമുക്ക് എല്ലാ അമ്മമാർക്കും അങ്ങനെ ആയിരിക്കും. എന്നാലും അവൻ്റെ ഒരു കുഞ്ഞൊരു മാറ്റം വരുമ്പോൾ എനിക്ക് മനസ്സിലാവും അവൻ എന്താ ഉദ്ദേശിക്കുന്നില്ല, അവൻ എന്തിലേക്കാ, അല്ലെ അവൻ എന്താ പറയാൻ പോകുന്നത്, എന്താ അവനെന്താ വയ്യായോ ആകുമോ എന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അവൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു വരികയും എന്തൊക്കെയോ ബുദ്ധിമുട്ട് പോലെ തോന്നുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ സത്യനോട് ചോദിച്ചു, വീട്ടിൽ പോവാം, ഇല്ല കുറച്ചുകൂടെ കാണാം നമുക്ക്, കുറച്ചുകൂടെ അവൻ അവിടെ ഇരുന്നത് കാണാനുള്ള ഒരു വിന്യാസമുണ്ട്, കുറച്ചുകൂടെ കാണാം കുറച്ചുകൂടെ കാണാം. അവൻ ഇല്ല നിനക്ക് എന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു മോളെ, ഇല്ല അമ്മൂരി വെള്ളം തന്നാൽ അവന് വെള്ളം കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ പിന്നെ ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാൻ എണീറ്റ് വന്ന് സാറിനോട് പറഞ്ഞു, സാറേ ആമിലയ്ക്ക് എന്തോ ബുദ്ധിമുട്ടുകൾ നല്ലപോലെ ഉണ്ട്. ഞാനിപ്പോൾ അപ്പം സത്യനെ അങ്ങനെ തന്നെയാണ് നല്ല ഷിവർ ചെയ്യുന്നു, സത്യന് ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ വണ്ടിയാണെങ്കിൽ കുറച്ച് പിറകോട്ട് മാറ്റിയിട്ടിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഗീത ചേച്ചിയുടെ കയ്യിൽ പറഞ്ഞിട്ട് ആ ചേച്ചി സത്യനെ പിടിച്ച് താപ്പോട്ട് ഇറക്കിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് കാറിൽ കയറ്റി വീട്ടിൽ കൊണ്ടു. സത്യനെ എനിക്ക് ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. രാത്രി അവിടെ സത്യനെ എന്തെങ്കിലും വയ്യാതെ വരുമ്പോൾ എന്തോ എടുക്കും, സത്യന് ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യും, ഭയങ്കര ബുദ്ധിമുട്ട് വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു നാളെ സത്ത് സ്കൂളിൽ പോകണം, ശങ്കുറു മാത്രം സ്കൂളിൽ പോകട്ടെ എന്ന് ശങ്കുറിനെ സ്കൂളിൽ വിട്ടു. സത്യനെ സ്കൂളിൽ വിട്ടില്ല. സ്കൂളിൽ വിടാൻ ഞാൻ ജോലിക്ക് പോയിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, സത്യന് പിന്നെയും ചൂടാ, സത്യന് ഒട്ടും വയ്യ, സത്യനെ വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകും. ഡോക്ടറിനോട് പറഞ്ഞായിരുന്നു നമ്മൾ ഇത്രയും മരുന്ന് കൊടുത്തിട്ടും കുറയാത്തതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നീ കൊണ്ടുവരണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് കൊണ്ട് OP ടിക്കറ്റൊന്നും ഇല്ല, എൻ്റെ ആമിലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ വിളിച്ച് കാണിച്ച് ഞങ്ങളെ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അഡ്മിറ്റ് ആക്കിയപ്പോഴുണ്ട് ഇക്ക ഇവിടെ ഇല്ല, ഇക്ക ഒരു ബിസിനസ് ടൂർ പോയിരിക്കുമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ശങ്കുറിനെ സ്കൂളിൽ വിളിക്കണം. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു ഞാൻ വരണമെന്ന് എന്നോട് ചോദിച്ചു. അമ്മ വരുന്നെങ്കിൽ വാന്ന് വിളിച്ചു, നമ്മൾ കാറിൽ പോകാം. അങ്ങനെ അമ്മ എൻ്റെ കൂടെ പെട്ടെന്ന് വന്നിട്ട് ഞങ്ങൾ ആശുപത്രി കൊണ്ട് അങ്ങനെ അഡ്മിറ്റായി. പിന്നെ ഒരാഴ്ച അവിടെ കിടന്നു. കിടന്നിട്ടും ട്രിപ്പൊക്കെ ഇട്ട് ക്ഷീണമൊക്കെ ശകലം കുറഞ്ഞെങ്കിലും പിന്നെ വീട്ടിൽ വന്ന് വീണ്ടും ഒന്ന് രണ്ടാഴ്ച സത്ത് ഓക്കെ ആയിട്ടോ. അപ്പോൾ നമ്മൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് അവിടെ നിന്ന് വന്ന സത്തിനും ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയിട്ട് വന്നുകൊണ്ട് ഇക്കു ഞാൻ താമസിച്ചാണ് പഠിക്കാൻ വന്നത്. അപ്പോൾ ഇക്കുവും പഠിക്കാൻ വന്നു. അപ്പോൾ ഇക്കുവും ചങ്കുറും ഇരുന്ന് പഠിക്കുക. അപ്പോൾ സത്തിന്റെ അവശത ക്ഷീണമൊക്കെ ഇക്കുവും ചങ്കുറും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്നാൽ ഇക്കു ആ അക്കാഡമിക് ഇയറൊക്കെ കഴിഞ്ഞ് ഇക്കു ഇപ്പോൾ ട്യൂഷൻ പഠിക്കാൻ അവൻ്റെ ടീച്ചറിനടുത്ത് വേറെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇക്കുവും ചങ്കുറും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ സത്തിന് കുറച്ചുകൂടെ ഒരു എന്താ ഇതൊക്കെ വരുന്നുണ്ടെങ്കിലും സത്തിനൊട്ടും വയ്യ. സത്യം ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ചില സമയത്തൊക്കെ സത്തൊന്ന് ശകലം ഒന്ന് ആക്റ്റീവായിട്ട് പറയും, പിന്നെ സത്ത് പെട്ടെന്ന് അങ്ങ് ഇതാവും, ക്ഷീണിതയാവും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ ആ ദിവസം. അപ്പോൾ കുറേ ദിവസം മുമ്പുള്ള ദിവസമായിരുന്നെങ്കിലും പക്ഷേ ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഒന്ന് എടുക്കാം. അപ്പോൾ ഇവർക്ക് ആ സമയത്ത് ഞാൻ അടുപ്പിച്ച് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഈ 2025 തുടങ്ങിയ പിന്നെ അടുപ്പിച്ച് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇടാമെന്ന് വിചാരിച്ചാണ് എടുത്തത്. പക്ഷേ സത്തിന് ഇങ്ങനെ അസുഖങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നത് പിന്നെ എനിക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന അതോടെ ബ്രേക്ക് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്ത വീഡിയോ കുറച്ച് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും thanks for watching.